പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഒറ്റയ്ക്ക് പാടുന്ന പൂങ്കുയിൽ ആര്യ കൊല്ലം. കല കൊണ്ട് ജീവിതമാർഗം കഴിച്ചുകൂട്ടുന്ന ധാരാളം കലാകാരന്മാർ നമ്മുടെ ചുറ്റുമുണ്ട്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി അവരുടെ സ്വപ്നങ്ങൾക്ക് കരിനിഴൽ വീഴ്ത്തിക്കൊണ്ട് പ്രളയവും ദുരിതങ്ങളും എത്തിച്ചേരുന്നു. കല കൊണ്ട് കുടുംബം പുലർത്തുന്ന കലാകാരന്മാരുടെ വേദനയ്ക്കൊപ്പം ഞാനും പങ്കുചേരുന്നു. കാരണം ഞാനും ഒരു കൊച്ചു കലാകാരിയാണ്. വേദികൾ നഷ്ടപ്പെടുന്ന കലാകാരന്മാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് എൻ്റെ അച്ഛൻ Saji Akg രചനയും ഈണവും നൽകിയ ഒരു ഗാനം. അരങ്ങു തകർക്കും പ്രതിഭകളാ, കല കൊണ്ടന്നം തേടുവോരാ, കിട്ടണ വേദികൾ കുറവായി, കിട്ടിയതിപ്പം പാഴായി. അരങ്ങു തകർക്കും പ്രതിഭകളാ, കല കൊണ്ടന്നം തേടുവോരാ, കിട്ടണ വേദികൾ കുറവായി, കിട്ടിയതിപ്പം പാഴായി. തട്ടേൽ മിന്നും താരങ്ങൾ, ചായം പൂശും വേഷങ്ങൾ, പട്ടിണി മാറ്റാൻ പല വേഷം കെട്ടിയോരിന്നു പട്ടിണിയായി. പ്രളയം വന്നു പല വർഷം, ദുരിതം കൊണ്ടു ഈ വർഷം. തുടരെ തുടരെ എത്തിയ വിധിയ കലാകാരനു കിണിയായി. നമ്മെ മയക്കും പ്രതിഭകളെ കണ്ടില്ലെന്നു നടിക്കരുതേ, കണ്ണീരൊപ്പാൻ മടിയരുതേ, കലയെ കാക്കു സ്നേഹിതരെ. കണ്ണീരൊപ്പാൻ മടിയരുതേ, കലയെ കാക്കു സ്നേഹിതരെ. അരങ്ങു തകർക്കും പ്രതിഭകളാ, കല കൊണ്ടന്നം തേടുവോരാ, കിട്ടണ വേദികൾ കുറവായി, കിട്ടിയതിപ്പം പാഴായി. കഥ പറയുന്നൊരു കാതികനാകും, കൂത്തുകൾ ചൊല്ലി ചാക്യാരാകും, നൃത്തം ചെയ്യും നർത്തകിയായി പീലി വിരിച്ച പൂമയിലാകും. കൂകിയുണർത്തും പൂങ്കുയിലാകും, ആടിപ്പാടും ഗായകരാകും, ചിരിയാൽ മേള പൂരമൊരുക്കും, ഇളകിമറിക്കും താളവുമാകും. നാടിനകമൊരു നാടകമാകും, നാടൻ പാട്ടുകൾ ചേലിൽ പാടും, ഇരവുകൾ പലതും പകലാക്കി പല വേദികൾ താണ്ടും മാനവരാ.
വേദികൾ കിട്ടിയ രാജാവാകും, വേദികളില്ലേൽ യാചകരാകും. അവരെ കൂടെ കൂട്ടണ്ടേ, അല്പം കരുണ കൊടുക്കണ്ടേ. വേദികൾ കിട്ടിയ രാജാവാകും, വേദികളില്ലേ യാചകരാകും. അവരെ കൂടെ കൂട്ടണ്ടേ, അല്പം കരുണ കൊടുക്കണ്ടേ. അരങ്ങു തകർക്കും പ്രതിഭകളാ, കല കൊണ്ടന്നം തേടുവോരാ. കിട്ടണ വേദികൾ കുറവായി, കിട്ടിയതിപ്പം പാഴായി. നമ്മുടെ നാടിൻ പോരാട്ടത്തിനു കലാകാരനുമിടമുണ്ടേ. അടിമച്ചങ്ങല അറുത്തുമുറിക്കാൻ നാടകമാടിയതവരല്ലേ. പട്ടിണി കൊണ്ടന്നൊട്ടിയ വയറുകൾ കൊട്ടിപ്പാടിയതവരല്ലേ. കലയിൽ കനലു പടർത്തി മോചന പോരാട്ടത്തിനു ചേർന്നവരല്ലേ. മറന്നു പോകരുതവരെ നാം, അറിഞ്ഞു നൽകണമെല്ലാമേ. കലയുടെ കൈത്തിരി നാളമെരിക്കാൻ എണ്ണ പകർന്നു കൊടുക്കേണ്ടേ. കലയുടെ കനിവിൽ കഴിയും കലാകാരരാം മാനവരെ, കണ്ടില്ലെന്നു നടിക്കരുതേ, കണ്ണീരൊപ്പാൻ മടിയരുതേ. കലയുടെ കനിവിൽ കഴിയും കലാകാരരാം മാനവരെ, കണ്ടില്ലെന്നു നടിക്കരുതേ, കണ്ണീരൊപ്പാൻ മടിയരുതേ. അരങ്ങു തകർക്കും പ്രതിഭകളാ, കല കൊണ്ടന്നം തേടുവോരാ. കിട്ടണ വേദികൾ കുറവായി, കിട്ടിയതിപ്പം പാഴായി. തട്ടേൽ മിന്നും താരങ്ങൾ, ചായം പൂശും വേഷങ്ങൾ. പട്ടിണി മാറ്റാൻ പല വേഷം കെട്ടിയോരിന്നു പട്ടിണിയായി. പ്രളയം വന്നു പല വർഷം, ദുരിതം കൊണ്ടു ഈ വർഷം. തുടരെ തുടരെ എത്തിയ വിധിയ കലാകാരനു കെണിയായി. നമ്മെ മയക്കും പ്രതിഭകളെ കണ്ടില്ലെന്നു നടിക്കരുതേ, കണ്ണീരൊപ്പാൻ മടിയരുതേ, കലയെ കാക്കൂ സ്നേഹിതരെ. നമ്മെ മയക്കും പ്രതിഭകളെ കണ്ടില്ലെന്നു നടിക്കരുതേ, കണ്ണീരൊപ്പാൻ മടിയരുതേ, കലയെ കാക്കൂ സ്നേഹിതരെ, കലയെ കാക്കൂ സ്നേഹിതരെ.